പുതിയ ഭൂമി. പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാവും. പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാവും. പടുതിരി കത്തി നന്മ സർവവും മാഞ്ഞിടും നോവിൻ കാലത്ത് പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാവും. പടുതിരി കത്തി നന്മ സർവവും മാഞ്ഞിടും നോവിൻ കാലത്ത് പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാവും. പ്രകൃതിയിൽ നിന്നും അകലമില്ലാത്ത പുതിയ മാനവർ നയിക്കും. മണ്ണിനോടിഷ്ടം കാട്ടുന്നവർ ഇനി സ്നേഹസംഗമം തീർക്കും. പ്രകൃതിയിൽ നിന്നും അകലമില്ലാത്ത പുതിയ മാനവർ നയിക്കും. മണ്ണിനോടിഷ്ടം കാട്ടുന്നവർ ഇനി സ്നേഹസംഗമം തീർക്കും. വെറുപ്പില്ല, ഭയമില്ല, ഐക്യത്തിലൂടെ നേരിൻ്റെ വഴിയിൽ സഞ്ചാരം. പൊതുയിടങ്ങൾക്ക് കരുതലുള്ളവർ ഭൂമി സുന്ദരമാക്കും. വെറുപ്പില്ല, ഭയമില്ല, ഐക്യത്തിലൂടെ നേരിൻ്റെ വഴിയിൽ സഞ്ചാരം. പൊതുയിടങ്ങൾക്ക് കരുതലുള്ളവർ ഭൂമി സുന്ദരമാക്കും. ജാതിയാവില്ല, മതവുമാകില്ല, ധനവുമാകില്ല ശക്തികൾ. ഏകലോകം പണിയും നാം, ഇവിടെ മാനവർ മാത്രം. ജാതിയാവില്ല, മതവുമാകില്ല, ധനവുമാകില്ല ശക്തികൾ. ഏകലോകം പണിയും നാം, ഇവിടെ മാനവർ മാത്രം. ഇവിടെ ആൺപെൺ വേർതിരിവില്ല, വിശ്വമാനവർ നമ്മൾ. നല്ല കാലത്തെ സ്വാഗതം ചെയ്യാം, അതിരില്ലാ സ്നേഹമൊഴുകട്ടെ. ജാതിയാവില്ല, മതവുമാകില്ല, ധനവുമാകില്ല ശക്തികൾ. ഏകലോകം പണിയും നാം, ഇവിടെ മാനവർ മാത്രം. ഇവിടെ ആൺപെൺ വേർതിരിവില്ല, വിശ്വമാനവർ നമ്മൾ. നല്ല കാലത്തെ സ്വാഗതം ചെയ്യാം, അതിരില്ലാ സ്നേഹമൊഴുകട്ടെ. പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാകും. പടുതിരി കത്തി നന്മ സർവവും മാഞ്ഞിടും നോവിൻ കാലത്ത് പുതിയൊരാകാശം പുതിയ ഭൂമിയും ഇവിടെ യാഥാർത്ഥ്യമാവും.